ലോകം കീഴടക്കി വന്ന യുദ്ധവീരന്മാരും പോരാളികളും ഇന്ത്യയിൽ വിമാനമിറങ്ങി നേരെ പോയത് നരേന്ദ്രമോദിയുടെ വീട്ടിലേക്ക്. വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഇവർ ഒരേ ബസ്സിലാണ് നേരെ മോദിയുടെ വീട്ടിലേക്ക് ലോകകപ്പുമായി എത്തിയത്. ലോകം കീഴടക്കി ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് ആദ്യം മോദിയെ തന്നെ കാണിച്ചില്ലെങ്കിൽ ശരിയാകില്ല. അതിനാൽ തന്നെ ലോകകപ്പ് ആദ്യം ഇന്ത്യയിൽ കാണിക്കുന്നതും നരേന്ദ്രമോദിയെ തന്നെ. ഇന്ത്യൻ ടീം രാവിലെ ആറ് മണിയോടെ ന്യൂഡൽഹിയിൽ ഇറങ്ങി. Indian team I T C Maurya ഹോട്ടലിൽ നിന്നും ഫ്രഷായി ടീം ബസ്സിൽ തന്നെ പ്രധാനമന്ത്രി മോദിയുടെ വസതിയിലേക്ക്. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ടീം ഹോട്ടലിൽ ഗംഭീരമായ സ്വീകരണത്തിന് ശേഷം ഹ്രസ്വനൃത്ത പ്രകടനം നടത്തി. അധികം താമസിക്കാതെ ക്യാപ്റ്റൻ രോഹിത്തിന്റെ നേതൃത്വത്തിൽ കളിക്കാർ പ്രധാനമന്ത്രിയെ കാണാൻ പുറപ്പെടുന്നതിന് മുമ്പ് ഹോട്ടലിൽ പ്രത്യേക കേക്ക് മുറിച്ചു. പ്രഭാത ഭക്ഷണം ഒരുക്കിയായിരുന്നു കളിക്കാരെ മോദി കാത്തിരുന്നത്. ഇന്ത്യൻ രീതിയിലുള്ള വെജിറ്റേറിയൻ പ്രാതലായിരുന്നു മോദി ഒരുക്കിയതും. ഏറ്റവും ലളിതമായ ഭക്ഷണം. കളിക്കാർ പ്രാതൽ മോദിക്കൊപ്പം കഴിച്ചു. ലോകം കീഴടക്കി കൊണ്ടുവന്ന ലോകകപ്പ് മോദിയുടെ കൈകളിലേക്ക് നൽകി. മോദി കപ്പെടുത്ത് കയ്യിൽ പിടിച്ച് കളിക്കാരോട് അഭിമാനത്തോടെ വിശേഷങ്ങൾ പങ്കുവച്ചു. എല്ലാവരും മോദിക്കൊപ്പം നിന്ന് ചിത്രങ്ങളും സെൽഫിയുമെല്ലാം പകർത്തി. കളിക്കാരോട് എപ്പോൾ വേണമെങ്കിലും തന്റെ വീട്ടിലേക്ക് വരാമെന്ന് ആശംസിച്ചാണ് മോദി യാത്രയാക്കിയത്. ഉച്ചയ്ക്ക് രണ്ടരയോടെ കളിക്കാർ മുംബൈ പ്രത്യേക വിമാനത്തിൽ യാത്ര തിരിച്ചു. മുംബൈയിൽ വൈകിട്ട് വൻ സ്വീകരണമാണ് ഇവർക്കായി നടത്തുന്നത്. മുംബൈയിൽ റോഡ് ഷോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു തുറന്ന ബസ് പരേഡ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. B C C I secretary ജയ്ഷായും രോഹിത്തും ബുധനാഴ്ച സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരുന്നു. ടീമിന് പിന്തുണ അറിയിക്കാൻ ആരാധകരോട് വലിയ തോതിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചു. മുംബൈക്കാരനും നഗരത്തിലെ വലിയ ആരാധകരുമായ മുപ്പത്തിയേഴുകാരനായ രോഹിത്തിന് ഇതൊരു പ്രത്യേക നിമിഷമായിരിക്കും. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഏഴിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പ്രഥമ ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിൽ ബദ്ധവൈരികളായ പാകിസ്ഥാനെ ധോണിയുടെ ടീം പരാജയപ്പെടുത്തിയപ്പോൾ സമാനമായ റോഡ് ഷോ മുംബൈയിൽ നടന്നിരുന്നു. ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് പലർക്കും ചെറിയ പരിക്കുകളും ശരീരവേദനയും എല്ലാമുണ്ട്. ക്ഷീണിതരാണെങ്കിലും ആവേശഭരിതരായി കാണപ്പെട്ടു. അവർ കാത്തിരുന്ന ആരാധകരെ കൈവീശിയും ഊഷ്മളമായ പുഞ്ചിരിയോടെയുമാണ് അംഗീകരിച്ചത്. ഫൈനലിൽ ഡേവിഡ് മില്ലറുടെ സെൻസേഷണൽ മാച്ച് വിന്നിംഗ്സ് ക്യാച്ചെടുത്ത സൂര്യകുമാറാണ് ആഹ്ലാദ പ്രകടനത്തിന് മറുപടി നൽകിയത്. മുംബൈയിലെത്തിയപ്പോൾ ഇവരെ കാത്തിരുന്നത് വൻ ആരാധക കൂട്ടമായിരുന്നു. രോഹിതും പ്ലെയർ ഓഫ് the final കോഹ്ലിയും V I P എക്സിറ്റിൽ നിന്ന് അവസാനമായി പുറത്തു വന്നവരിൽ ഉൾപ്പെടുന്നു. ബസ്സിൽ കയറുന്നതിന് മുമ്പ് ആരാധകർക്ക് ഒരു നോക്ക് കാണാൻ രോഹിത് കൊതിച്ച ട്രോഫി ഉയർത്തി. പിന്തുണ അംഗീകരിക്കാൻ കോഹ്ലി തന്റെ ഭാഗത്തുനിന്ന് തംസപ്പ് നൽകി. തങ്ങളുടെ നായകന്മാരെ നേരിൽ കാണാനുള്ള ആവേശത്തിൽ ഇന്നലെ രാത്രി മുതൽ തങ്ങൾ വിമാനത്താവളത്തിന് പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു എന്നാണ് ചില ആരാധകർ അവകാശപ്പെടുന്നത്. ഇന്നലെ രാത്രി മുതൽ ഞങ്ങൾ ഇവിടെയുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പ് തോറ്റതിന് ശേഷം ഈ ലോകകപ്പ് നേടുന്നത് ഞങ്ങൾക്ക് വളരെ പ്രധാനമായിരുന്നു എന്നാണ് ആരാധകർ വിളിച്ചു പറഞ്ഞത്. News desk Karma News.